ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളെ ഈ അഴീക്കോടിന്റെ മണ്ണിലേക്ക് ക്ഷണിച്ചു വരുത്തിയ വിവേകാനന്ദ ക്ലബിന് ആദ്യമായി നന്ദി പറയുന്നു. ഞങ്ങൾ പെരിഞ്ഞനത്തു നിന്നാണ് വരുന്നത്, എല്ലാവർക്കും അറിയാം. കാരണം സോഷ്യൽ മീഡിയയിൽ ഞങ്ങളുടെ പേര് വ്യക്തമായി കൊടുത്തിട്ടുണ്ട്, ടീം നക്ഷത്ര പെരിഞ്ഞനം. ഈ സോഷ്യൽ മീഡിയയിൽ എത്തിക്കാൻ ഞങ്ങളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത, ആദ്യമായി നന്ദി പറയുന്നത് ഞങ്ങളെ ഏറ്റവും കൂടുതൽ ഇന്നും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഞങ്ങളെ വ്ളോഗേഴ്സിനോടാണ്. അവരില്ലായിരുന്നെങ്കിൽ ഒരിക്കലും നമുക്കിന്ന് ഈ വേദിയിൽ നിൽക്കാൻ പറ്റില്ല. കാരണം നിങ്ങളിൽ ഓരോരുത്തരും ഞങ്ങളെ കാണാനിട വെച്ചത് അവരാണ്. അവരെത്ര തന്നെ ഞങ്ങളെക്കുറിച്ച് മോശം കമന്റുകൾ ഇഷ്ടം പോലെ വരാറുണ്ട്. പ്രത്യേകിച്ച് എടുത്ത് പറയാൻ എന്നെ പറ്റിയാണ്. ഞാനൊരു തെറ്റും ചെയ്തിട്ടല്ല, ആകെ ചെയ്യുന്ന ഒരു ഡാൻസാണ്. വീരനാട്യം എന്ന് പറഞ്ഞ് കൈകൊട്ടിക്കളിയിലൂടെ എത്തി നിൽക്കുന്ന ഈ ഒരു ഇത് ഞാൻ ചെയ്തത് കൊണ്ടാണ് ഇതിവിടം വരെ എത്തി നിൽക്കുന്നത്. പക്ഷെ അതിലൂടെ ഒരുപാട് വിമർശനങ്ങളും ഒരുപാട് കമന്റുകളും മോശപ്പെട്ട രീതിയിലുള്ള വാക്കുകളൊക്കെ കേട്ടിട്ടാണ് നിൽക്കണത്. കാരണം നിങ്ങളൊന്നും ചിന്തിക്കാത്ത അത്ര കമന്റുകൾ എനിക്ക് വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ തളരാതെ ഇന്നും ഈ ടീമിനെ നിലനിർത്തിക്കൊണ്ടു പോകുന്നത് എൻ്റെ ഒരു കഴിവ് മാത്രമല്ല, എൻ്റെ കൂടെ എന്നെ വിശ്വസിച്ച് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന കുറെ കുഞ്ഞു മക്കളുണ്ട്. അവരെ നിലനിർത്തിക്കൊണ്ടത് ഇന്നത്തെ ആവശ്യമാണ്. കാരണം ഒരു പ്രൊഫഷൻ കൊണ്ട് നടക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്, നിർത്തിപ്പോകാൻ വേഗം കഴിയും, പക്ഷെ അത് കൊണ്ട് നടക്കാൻ അതിലേറെ ബുദ്ധിമുട്ടുണ്ട്. അവർക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന അച്ഛനമ്മമാരുണ്ട്, ആങ്ങളമാരുണ്ട്. ഇവരെല്ലാരും ഇതെല്ലാം ഞങ്ങളെ കൂടെ ഒറ്റയ്ക്ക് നിന്ന് നിങ്ങൾ പൊരുതുമ്പോ കൂടെ സപ്പോർട്ടിംഗ് ആയിട്ട് നിന്നുകൊണ്ട് അവരാണ് നമ്മുടെ പിൻബലം. ബലമുണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങളിൽ ഓരോരുത്തരും ചിലപ്പോൾ നല്ലത് പറയുന്നവരുണ്ടാവും, ചീത്ത പറയുന്നവരുണ്ടാവും. പക്ഷെ സങ്കടമില്ല, ആരോടും പരാതിയുമില്ല. കാരണം മനുഷ്യന്റെ മനസ്സാണ്. അപ്പൊ നമുക്കത് മാറ്റിയെഴുതാൻ പറ്റൂല. നല്ല രീതിയിൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. മോശം കമന്റ് ഇട്ടവരോട് വെറുതെ എന്നല്ല കേട്ടാ, അത് ഓരോരുത്തരുടെ നേച്ചറാണ്, അത് മാറ്റാൻ പറ്റൂല. അപ്പൊ അതിനോട് ഞാനൊന്നും പറയൂല. പക്ഷെ ചെയ്യുന്നതാകെ ചെയ്യുന്ന ഒരു തൊഴിൽ ഡാൻസ് കളിക്കുന്നു എന്നുള്ളതാണ്. അത് ചിലർക്ക് ആഭാസമായിട്ട് തോന്നാം, ചിലർക്ക് നല്ലതെല്ലാം തോന്നാം. പക്ഷെ എന്നിരുന്നാലും ഈ ആഭാസങ്ങളെല്ലാം കേട്ടിട്ടായിരുന്നാലും ഇന്ന് വരെ ഞങ്ങളെ കൂടെ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ബ്ലോഗേഴ്സ്, കാരണം അവർക്കുണ്ട് ഒരു കുടുംബം. എന്നിട്ട് കൂടി അവരെല്ലാം ആ കമന്റിനെതിരെ വില കൽപ്പിക്കാതെ ഞങ്ങളുടെ ഒപ്പം നിന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ എത്തിക്കാൻ ഏറ്റവും കൂടുതൽ പ്രയത്നിച്ചിട്ടുള്ളത് അവരാണ്. എത്ര മോശപ്പെട്ട കമന്റ് വന്നിരുന്നാലും ഒപ്പം ഉണ്ടാവും ഞങ്ങളെ കൂടെ. അതാണ് അതാണ് നക്ഷത്ര. അവർ നക്ഷത്രയെ വിട്ടുപോകാൻ ഒരിക്കലും അവർക്ക് കഴിയാറില്ല. അത് മതി. കൂടെ ഈ ഇരിക്കുന്ന ഇത്രയും ഓഡിയൻസ് ഒരാളായാലും മതി നമുക്ക്. പക്ഷെ ഇന്ന് കുഞ്ഞു മനസ്സുകളിൽ പോലും നക്ഷത്ര ഇടം നേടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും ഓരോരുത്തരും സപ്പോർട്ടിംഗ് ആണ്. ഇനിയുള്ള കാലം നക്ഷത്രയ്ക്ക് വേണ്ടി അത്രയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ സന്തോഷത്തോടും കൂടി നക്ഷത്ര വീരനാട്യത്തിലേക്ക് കടക്കുകയാണ്. Please support me.